ഞാനതിൽ ഓൾമോസ്റ്റ് കാര്യങ്ങളൊക്കെ പിക്ക് ചെയ്തിട്ടുണ്ട് സാർ. ആ ലാസ്റ്റ് സാറ് പറഞ്ഞ കാര്യം പോലും ആ, അതാണ് മെയിൻലി നമ്മൾ നമ്മൾക്ക് നമ്മുടെ മൈൻഡിൽ വരാതെ അതാണല്ലോ.
ഉം.
പക്ഷെ അതിലും ആ, ചില കാര്യങ്ങൾ ഞാൻ ഒന്ന് രണ്ട് ട്രേഡുകൾ ഞാൻ എടുക്കാതെ തന്നെ ആ, കുറച്ച് ഏരിയകൾ ഞാൻ ഇങ്ങനെ നോക്കി.
ഉം.
അപ്പൊ അവിടെ ചിലപ്പോൾ ചാൻസ് ഒക്കെ ഉണ്ടായിരുന്നു, ബൈ ചാൻസ് ഉണ്ട്, പക്ഷെ അത് എസ് എൽ അടിക്കുന്നു.
ഉം.
അതിന്റെ കാരണം അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ഇങ്ങനെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ, മുഴുവനായി കത്തിയില്ലെങ്കിലും കുറച്ച് കുറച്ച് കാര്യങ്ങൾ അങ്ങനെ പഠിക്കാൻ വേണ്ടി ഞാൻ ശ്രമിച്ചു. അതിന് കാരണം വേറെ ഒന്നുമല്ല സാർ, ഇന്നത്തെ കോട്ട് തന്നെയാണ്. ആ കോട്ട് മുഴുവൻ ഒന്ന് എനിക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യം ഞാൻ നോക്കുമായിരുന്നു.
ജേണൽ കീപ്പ് ചെയ്യുന്നുണ്ടോ? കീപ്പ് ചെയ്തിരുന്നോ ജേണൽ?
അതെ, ജേണലിന്റെ ആണ് ഞാൻ പറഞ്ഞത് സാർ. അതായത് ഞാൻ ആ കാര്യങ്ങളൊന്ന് നോക്കി.
ജേണൽ നോക്കിയാൽ പോരാ, നോട്ട് ചെയ്ത് വെക്കണം. അതാണ് എന്താണ് മിസ്റ്റേക്ക് വന്നിട്ട് എന്തുകൊണ്ട് എടുക്കാൻ കഴിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നോട്ട് ചെയ്ത് വെക്കണം. അതാണ് ജേണൽ എന്ന് ഉദ്ദേശിക്കുന്നത്. വെറുതെ നോക്കലല്ല, നമ്മൾ നോട്ട് ചെയ്ത് വെച്ചിട്ട് അത് നമുക്കൊരു സ്റ്റഡി മെറ്റീരിയലായിട്ട് ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് ഉപയോഗിക്കണം. ഓക്കെ, പിന്നെ അടുത്ത് നമുക്ക് യൂഷ്വലി പോകുന്ന പോലെ തന്നെ എന്തിലേക്ക് പോവാം? അനാലിസിസിലേക്ക് പോവാം. പ്രീ മാർക്കറ്റ് അനാലിസിസിനെ കുറിച്ചിട്ട് സംസാരിക്കാം. ഇന്നത്തെ പ്രീ മാർക്കറ്റ് അനാലിസിസ് കണ്ട ആളുകളൊന്ന് കൈവന്നിച്ചേ. ഓക്കെ, കുറയുന്നുണ്ട് കേട്ടോ, അനാലിസിസ് കാണുന്ന ആളുകൾ കുറയുന്നുണ്ട്. അപ്പോൾ ഈ പതിനെട്ട് പേരുണ്ട്. ഓക്കെ, ഇന്നത്തെ പ്രീ മാർക്കറ്റ് അനാലിസിസിൽ പറഞ്ഞതിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരുന്നോ? ആരെങ്കിലും ഒരാൾ പറഞ്ഞാൽ മതി. കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. സെൽ എൻട്രിയുടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബൈ എൻട്രിയുടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരുന്നോ?
സെൽ എൻട്രി സംഭവിച്ചിട്ടുണ്ട് സാർ.
ബൈ എൻട്രി പറഞ്ഞിരുന്നു, പക്ഷെ അങ്ങോട്ട് എത്തിയില്ല. അതായത് മാർക്കറ്റ്
അത് സാറ് പറഞ്ഞ പൊസിഷനിൽ എത്തിയിട്ടുണ്ടായിട്ടില്ല സാർ.
ഇവിടെ ഈ ഒരു ലൈനിലേക്ക്, അതായത് ഈ ഒരു ക്യാൻഡിലിന്റെ ലോ ബ്രേക്ക് ചെയ്തിട്ട് ഇവിടുന്ന് സപ്പോർട്ട് എടുത്ത് പോകുന്നതാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ അങ്ങോട്ട് എത്തിയില്ല, ഇവിടുത്തെ സപ്പോർട്ടിൽ തന്നെ മാർക്കറ്റ് കയറിപ്പോയി അല്ലേ? ഇത് തന്നെയായിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആളുകൾക്ക് കൃത്യമായിട്ട് അറിയാം.
അതെ. എനിക്കും ഇതിലാ മിസ്സായ.
ഉം.
ഞാനത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് താഴത്തേക്ക് വരാൻ, ഒരു ബൈ എൻട്രിക്ക്.
ഉം. ഇവിടേക്ക് എത്തിയില്ല, ഒരു കിട്ടിയില്ല, മിസ്സായി. പക്ഷെ പക്ഷെ വളരെ ക്ലിയർ ആയിട്ടുള്ള കൺഫർമേഷൻ അവിടെ തന്നിട്ടുണ്ടായിരുന്നു മാർക്കറ്റ്.
അവിടേക്ക് വന്നില്ല.
ഇങ്ങനെ ഒരു ബ്രേക്ക് ഔട്ട് തരുന്ന സമയത്ത് നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ആ ഒരു ഇമ്പൾസീവിന്റെ ഇത് വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ക്ലിയർ ആയിട്ടുള്ള ബ്രേക്ക് ഔട്ട് തരുന്ന സമയത്ത് എടുക്കാന്നുള്ളത്. അത് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടോന്ന് അറിയില്ല. സെൽ എൻട്രി സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ സെൽ എൻട്രിയുടെ ടാർഗറ്റ് ഞാൻ പറഞ്ഞിരുന്നത് ഈ ഒരു ഏരിയ ആയിരുന്നു. ഇപ്പൊ ഞാൻ വരച്ചു വെച്ചിരിക്കുന്ന ഈ ഏരിയ ആയിരുന്നു പറഞ്ഞിരുന്നത്. ഇവിടേക്ക് എത്തുമെന്നുള്ള കാര്യം എനിക്ക് ചെറിയ സംശയമുണ്ട്. കാരണം ഇത്രയും വലിയ മൂവ്മെന്റ് തന്നു കഴിഞ്ഞിട്ട് ഇപ്പോൾ വലിയൊരു മേജർ സൈഡിലുള്ള ഒരു സ്ട്രക്ചർ ബ്രേക്ക് ആണിത്. മേജർ സ്ട്രക്ചർ ബ്രേക്ക് ആണിത്. ഒരു വലിയ ടൈം ഫ്രെയിമിലേക്ക് നോക്കുന്ന സമയത്ത് ഇപ്പോൾ വൺ അവറിലാണ് ഞാൻ നോക്കുന്നത്. ഇപ്പോൾ ഫോർ അവറിലൊക്കെ നോക്കുന്ന സമയത്ത് എന്താണ്, ആ ഒരു സ്ട്രക്ചർ ബ്രേക്ക് ആണ്. അവിടെ വന്നിട്ട് ഒരു കൺസോളേഷൻ, സോറി, അവിടെ വന്നിട്ട് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏറെക്കുറെ ഈ സപ്പോർട്ടിൽ വെച്ചിട്ട് ടാർഗറ്റ് എക്സിറ്റ് ചെയ്യേണ്ടതാണ്. കിട്ടിയ ആളുകൾക്കുണ്ടെങ്കിൽ ടാർഗറ്റ് എക്സിറ്റ് ചെയ്യണം വേണമെങ്കിൽ, അല്ലെങ്കിൽ കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. പക്ഷെ സാധ്യത മാത്രമേ ഉള്ളൂ, പറയുന്നേക്കാളും മുന്നേ മാർക്കറ്റ് മുകളിൽ കയറി പോകും. അപ്പൊ ഈ ഒരു സ്ട്രക്ചർ ബ്രേക്കിൽ വന്നിട്ട് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. പക്ഷെ ആ സപ്പോർട്ട് എടുത്തിട്ട് ഒരു പോസിറ്റീവ് ക്യാൻഡിലാണെങ്കിൽ, അതായത് പോസിറ്റീവ് എന്ന് പറയുന്നത് ഒരു ബുള്ളിഷ് ക്യാൻഡിലാണെങ്കിൽ മാർക്കറ്റ് ഇപ്പൊ എന്ത് ചെയ്യാം, ഇതിനെ ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഏതാ ഓൾ ടൈം ഹൈനെ വീണ്ടും ഒരു ഓൾ ടൈം ഹൈനെ ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത കാണും ഏരിയ കാണുന്നുണ്ട്. പിന്നെ പറഞ്ഞതിൽ കൃത്യമായിട്ട് സംഭവിച്ചതെന്ന് വെച്ചാൽ ഇല്ല എന്ന് പറയാം. ഒന്നാമത് ഇതായിരുന്നു ഈ ഒരു കാര്യം ഞാൻ പറഞ്ഞത്, ഇതിന്റെ താഴേക്ക് ഇറങ്ങിയിട്ട് മുകളിലേക്ക് പോകുന്നതാണ്. പക്ഷേ ഇല്ല, അത് വളരെ ക്ലിയർ ആയിട്ട് മുകളിലേക്ക് തന്നെ പോയി. നിന്നിടത്ത് നിന്ന് താഴേക്ക് ഇറങ്ങിയിരുന്നു, പതിനഞ്ച് മിനിറ്റിന്റെ ഇതിൽ ഇറങ്ങിയിരുന്നു. പക്ഷെ പറഞ്ഞതിലേക്ക് എത്തിയില്ല. പതിനഞ്ച് മിനിറ്റിന്റെ ഇതിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം ഇത് ബ്രേക്ക് ചെയ്തു, ഇത് ബ്രേക്ക് ചെയ്തിട്ട് ഇവിടെ നിന്ന് സപ്പോർട്ട് എടുത്തിട്ട് മാർക്കറ്റ് ഇതിൽ നിന്ന് സപ്പോർട്ട് എടുത്തിട്ട് മാർക്കറ്റ് വളരെ സിമ്പിൾ ആയിട്ട് കയറി പോയി, മുകളിലോട്ട് കയറി പോയി. ഇതിനെ ബ്രേക്ക് ചെയ്ത് ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് സംഭവിച്ചില്ല. അപ്പൊ എനിവേ ഇതിങ്ങനെ ആയിരുന്നു. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം പറഞ്ഞത് ഈ ഒരു ഇതായിരുന്നു,
ഇംബാലൻസ് ബ്രേക്ക് ചെയ്തു.
ഇംബാലൻസ് ബ്രേക്ക് ചെയ്യലല്ലോ. ഞാൻ സപ്പോർട്ട് പറഞ്ഞില്ലേ, ഫോർ അവറിന്റെ സപ്പോർട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ഇവിടുന്ന് ഫോർ അവറിന്റെ സപ്പോർട്ട് പറഞ്ഞിട്ടുണ്ടായില്ലേ? പറഞ്ഞിട്ടുണ്ടായില്ലേ? ഫോർ അവറിന്റെ സപ്പോർട്ട് പറഞ്ഞിട്ടുണ്ടായില്ലേ? ഈ ഒരു ഏരിയ അവിടെ നിന്ന് റിജക്ഷൻ കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, റിജക്ഷൻ റിയാക്ഷൻ കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പറഞ്ഞിട്ടുണ്ടായില്ലേ? ഈ ഒരു ഏരിയനെ ഞാൻ വരച്ചു വെച്ചിട്ടുണ്ടായല്ലോ, ഇല്ലേ? ഈ ഏരിയനെ
പറിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും ആ ഏരിയയിൽ നിന്നാണ് സാർ മൂവ്മെന്റ് കിട്ടിയത്.
ഉണ്ടായിരുന്നു.
ഏരിയയിൽ വരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. ഫോർ അവറിന്റെ ഒരു ഏരിയയിൽ നിന്നൊരു റിജക്ഷൻ റിയാക്ഷൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ വരികയാണെങ്കിൽ പറഞ്ഞ ടാർഗറ്റാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഈ ടാർഗറ്റായിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇത്രയും വലിയൊരു ക്യാൻഡിൽ വരുന്ന ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ചെറിയ ക്യാൻഡിൽ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് പോകുന്ന പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ എത്തിയാൻ അവിടെ. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇവിടേക്ക് എത്താനുള്ള സാധ്യത വളരെ കുറവാണ്. ഏഹ് കാരണം എന്താ എന്താണ് ആദ്യം ബ്രേക്ക് ചെയ്ത് പോയി ഒരു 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 വലിയ എന്ത് ഒരു വലിയ അതായത് ഒരു വലിയ സ്ട്രക്ചർ എന്ന് വെച്ചാൽ വലിയ ഒരു വലിയ സ്ട്രക്ചർ എന്നല്ല, ഒരു ഹയർ ടൈം ഫ്രെയിമിന്റെ മറ്റൊരു സ്ട്രക്ചറിനെ ബ്രേക്ക് ചെയ്തിട്ട് തന്നെ സപ്പോർട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. മാർക്കറ്റ് ഏറെക്കുറെ സപ്പോർട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതിനെ ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത കുറവാണ്. ബ്രേക്ക് ചെയ്താൽ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് ഇവിടേക്ക്. പക്ഷെ അവിടേക്കൊന്നും നോക്കണ്ട, ഏറെക്കുറെ ഇതൊക്കെ വെച്ചാൽ മതി. ഈ ഒരു ഇതിന്റെ ഓപ്പണിംഗ് ക്ലോസിൽ പ്രൈസിൽ വെച്ചാൽ മതി, ബ്രേക്ക് ചെയ്താൽ മതി. പക്ഷെ അത് റിസ്ക് ആയിട്ട് എടുക്കണം. അത് സോറി, അത് റിസ്ക് ആയി തീരും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും വലിയ ക്യാൻഡിൽ തന്നിട്ട് ഇനി കുറച്ച് നേരം ഇവിടെ ട്രേഡ് ചെയ്തിട്ടോ വരികയാണെങ്കിൽ തന്നെ താഴോട്ടേക്ക് ഇറങ്ങും. കുറച്ച് നേരം ട്രേഡ് ചെയ്തിട്ടോ വരികയാണെങ്കിൽ തന്നെ താഴോട്ടേക്ക് ഇറങ്ങും. അപ്പൊ ഇപ്പോൾ ഒരു പൊസിഷൻ എടുക്കാൻ പറ്റിയ പൊസിഷൻ അല്ല. നേരത്തെ ഈ ഏരിയയിൽ നിന്ന് എടുത്തേണ്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ വേണമെങ്കിൽ പാർഷ്യൽ ക്ലോസ് ചെയ്തിട്ട് ഹോൾഡ് ചെയ്യാം. കാരണം ഹോൾഡ് ചെയ്യാന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് ഒരുപക്ഷെ ഇവിടെ നിന്ന് കയറി മാർക്കറ്റ് ഇവിടെ ഒരു പക്ഷേ എന്നല്ല, ഇവിടെ നിന്ന് കയറി പോകും എന്നുള്ള എല്ലാ സൈനും തന്നിട്ടുണ്ട്. അപ്പോൾ സപ്പോർട്ട് എവിടേക്ക് എടുക്കും എന്നുള്ളത് മാത്രമാണ് നമുക്കൊരു കൺഫ്യൂഷൻ വരുന്നത്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഇത് പോവാം, അല്ല സോറി, പാർഷ്യലി ക്ലോസ് ചെയ്തിട്ട് ഹോൾഡ് ചെയ്യാനുള്ളവർ ഹോൾഡ് ചെയ്തോളാം പറഞ്ഞു. ഓക്കെ.
ഇതാരെങ്കിലും എടുത്തിരുന്നോ? ഈ ട്രേഡ് ആരെങ്കിലും എടുത്തിരുന്നോ? എടുത്തിട്ടുണ്ടെങ്കിൽ മൈക്ക് അൺമ്യൂട്ട് ചെയ്തിട്ട് പറയട്ടോ. അവിടെ വരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നില്ല എടുത്തിട്ടുണ്ടാവുന്നു. കൺഫർമേഷൻ ഡെഫിനറ്റ്ലി കിട്ടിയിട്ടുണ്ടാവും, നോക്കുകയാണെങ്കിൽ അറിയാം കൺഫർമേഷൻ കിട്ടിയിട്ടുണ്ടാവും. എടുത്തിരുന്നോ? കൺഫർമേഷൻ ക്യാൻഡിൽ നോക്കിയിട്ട് ക്യാൻഡിൽ പാറ്റേൺ നോക്കിയിട്ട് എടുത്തിരുന്നോ? ഇല്ല. ഓക്കെ, ഇത്രയാണ് അനാലിസിസിൽ പറഞ്ഞത്. അനാലിസിസിൽ പ്രധാനപ്പെട്ട ഏരിയ പിന്നെ പറഞ്ഞ താഴോട്ടേക്കായിരുന്നു. താഴോട്ടേക്ക് അത് ഈ പറഞ്ഞ ഏരിയ ബ്രേക്ക് ചെയ്തെങ്കിൽ താഴോട്ടേക്ക് എന്ന് പറഞ്ഞത്. ഇത് ഞാനിവിടെ മാർക്ക് ചെയ്ത ഈ ഏരിയ ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം താഴോട്ടേക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായത്. അപ്പൊ ബ്രേക്ക് ചെയ്തില്ല. അപ്പൊ അതുകൊണ്ട് പിന്നെ ബൈ എൻട്രി ആയിരുന്നു. അപ്പൊ ഇത് വെച്ചിട്ട് ഇന്ന് ആർക്കെങ്കിലും ഉപകാരപ്പെട്ടിരുന്നോ? ഇന്നത്തെ അനാലിസിസ് വെച്ചിട്ട് ആർക്കെങ്കിലും ഉപകാരപ്പെട്ടിരുന്നോ? ആർക്കും ഇന്നത്തെ അനാലിസിസ് എന്താണ് ഉപകാരപ്പെട്ടത്?
ഉപകാരപ്പെട്ടിട്ടുണ്ട് സാർ. എനിക്ക് എന്റെ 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 എനിക്ക് ഉപകാരപ്പെട്ടത്, ഞാൻ ഓൾറെഡി അന്നേരം ഒരു ട്രേഡിലായിരുന്നു അന അനാലിസിന്റെ സമയത്ത്.
ഉം.
ഇന്നലെ നൈറ്റ് ഓവർ നൈറ്റ് എടുത്ത ട്രേഡാ.
ഉം.
അപ്പൊ അതിന്റെ ടാർഗറ്റ് ഞാൻ ഏഹ്, ഒരു ഹ്യൂജ് ടാർഗറ്റ് ആയിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ സാറ് അനാലിസിസ് ചെയ്ത ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഒന്ന് അതിൽ മെയിൻ ആയിട്ടുള്ളത് ഒരു ഇംബാലൻസിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ ആ ഒരു സമയം ഞാൻ എൻ്റെ ടാർഗറ്റ് ഞാൻ കുറച്ച് കുറച്ചു. പക്ഷെ പിന്നീട് ഞാൻ ഉദ്ദേശിച്ച ടാർഗറ്റിൽ എത്തിയിട്ടുണ്ട് മാർക്കറ്റ്. പക്ഷെ എന്നാൽ പോലും ഞാൻ ആ ഒരു റിസ്ക് നിന്നിട്ടില്ല. ഞാൻ അവിടുന്ന് ടി പി അവിടെ വെച്ച് കളക്ട് ചെയ്തു. അത് സാർ ഇന്നത്തെ അനാലിസിസ് ഞാൻ കേട്ട രീതിയിലാണ് അത് ചെയ്തത്.
ഓക്കെ ഓക്കെ ഇനി എൽദോനോട്, എൽദോ നമ്മൾ ഇന്നലെ സംസാരിച്ചപ്പോൾ എൽദോട് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. നമ്മൾ മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്ന സമയത്ത് ഇതിനെ ബ്രേക്ക് ചെയ്തെന്ന് പറ- പറയുന്നു പറഞ്ഞിരുന്നു, ഓർക്കുന്നുണ്ടോ? ഇവിടുന്ന് ഒരു ട്രേഡ് ഇവിടുന്ന് ഒരു ട്രേഡും കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉവ്വ് ഉവ്വ്.
ആക്ച്വലി ആ ട്രേഡ് എടുത്തിരുന്നോ? എടുത്തെങ്കിൽ ഇന്നപ്പോ കോടീശ്വരനായ കേട്ടോ.
<chuckles> അല്ല, ഇന്നലെ ഇന്നലെ മൊത്തം ഇന്ന് മൊത്തം ഈ പറഞ്ഞ ഒരു നെഗറ്റീവ് ഫീലിംഗ് കാരണം തല തിരിഞ്ഞായിരുന്നു ഇന്ന് മൊത്തം. സെല്ലിലേക്ക് മാത്രമായിരുന്നു നോട്ടം ഇന്ന്.
നോട്ടമല്ലേ താഴത്തേക്ക് വീഴുന്നല്ലോ.
അത് ആ അത് കാരണം അതെ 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 താഴത്തേക്ക്. അപ്പൊ ഞാൻ നമ്മളിന്നലെ പറഞ്ഞ ഏരിയയിൽ ഒരു സെല്ലും എടുത്തു. പക്ഷെ അത് തിരിച്ചൊന്നൂടെ കേറി മുകളിലോട്ട്. അപ്പൊ അത് എസ് എല്ലും അടിച്ചു. പിന്നെ മൊത്തത്തില് ഒരു ഒരു സുഖമായിട്ട് തോന്നിയില്ല എടുക്കാനായിട്ട്. അത് കാരണം പിന്നെ ഇന്ന് നോക്കിയിരുന്നുള്ളൂ.
ഓക്കെ ഓക്കെ. അല്ല, ഇന്നലെ നമ്മൾ സംസാരിച്ചിരുന്നു ഇവിടെ മാർക്കറ്റ് മാർക്കറ്റ് ഇവിടെ എത്തുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ നിന്ന് ചിലപ്പോ ഒന്ന് മുകളിൽ കയറിയിട്ട് ഇറങ്ങി പോരാം, അല്ലെങ്കിൽ താഴത്തേക്ക് ഇറങ്ങി പോരാന്നൊക്കെ പറഞ്ഞു.
അതെ അതെ. അത് നമ്മളാദ്യം
അതുപോലെ തന്നെ അത് ഇറങ്ങി വന്നിട്ട്
ആ ഉവ്വ. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നമ്മള് ഇന്നലെ ഒത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടും സാധ്യതകൾ നമ്മൾ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോ അത് നമ്മളത് വെക്കുമ്പോഴും നമുക്ക് ഒത്തിരി വലിയ ഇത് എസ് എല്ലും കൂടിയാ വരുന്നത്.
പറഞ്ഞിരുന്നു
അപ്പൊ അത് കാരണം പിന്നെ ഒരു പ്രാവശ്യം നോക്കിയിട്ട് രക്ഷപ്പെട്ടില്ല. അത് വീണ്ടും വീണ്ടും അത് താഴത്തേക്കും മുകളിലേക്കും കിടന്ന് കളിക്കുക. പിന്നെ തൽക്ക പിന്നെ മുകളിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ പിന്നെ ഓൾ ടൈം ഹൈയുടെ നിയറസ്റ്റ് ആയതുകൊണ്ട് പിന്നെ വലിയ ഒരു കുറച്ച് സംശയം വന്നു. അത് കാരണം പിന്നെ പിന്നെ അങ്ങോട്ട് ആ കാര്യമായിട്ട്
ഓക്കെ ഓക്കെ കുഴപ്പമില്ല, ഞാൻ പറഞ്ഞെന്നുള്ളൂ. കാരണം ഇന്നലെ ഇപ്പോൾ പറയുന്ന സമയത്ത് നമ്മൾ ക്ലോസ് ചെയ്ത് പറഞ്ഞ ഏരിയ ഇതായിരുന്നു, ഇവിടെ നിന്ന് കയറി പോകുന്നു പറഞ്ഞ ഏരിയ.
അതെ അതെ.
ഓക്കെ, എനിവേ ഇന്നത്തെ അനാലിസിസ് ഒരാൾക്ക് ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ, ഒരാൾക്കെങ്കിലും ഉപകാരപ്പെട്ടു എന്ന് പറഞ്ഞാൽ സന്തോഷം കേട്ടോ. I mean pre market അനാലിസിസിനെ കുറിച്ചാണ് പറയുന്നത്. കൂടുതൽ ആളുകൾ ആരും പറയാൻ തയ്യാറല്ലാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു, നെക്സ്റ്റ് സെക്ഷനിലേക്ക് പോവാണ്. അപ്പൊ നെക്സ്റ്റ് സെക്ഷൻ എന്ന് പറയുന്നത് ഇന്നത്തെ ട്രേഡിംഗ് സെക്ഷൻ ആണ്. ട്രേഡിംഗിൽ നിങ്ങളെടുത്ത സ്നാപ്സുകൾ നോക്കി മിസ്റ്റേക്കുകളും കാര്യങ്ങളും പറയലാണ്. അപ്പോൾ അപ്പോൾ അതിലേക്ക് പോവാം. ആദ്യം ഡിസ്കോർഡിൽ പോയിട്ട് എന്നിട്ട ട്രേഡുകളൊന്ന് നോക്കട്ടെ. ഇന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ഏഴ്, എട്ട് പേര് ട്രേഡ് എടുത്തിട്ടുണ്ട്. എത്ര പേര് ട്രേഡ് എടുത്തിട്ടുണ്ടെന്ന്? ട്രേഡ് എടുത്ത ആളുകളൊന്ന് കൈമതിച്ചേ ഇന്നത്തെ ട്രേഡ്, I mean trade റൂട്ടിന്റെ strategy പ്രകാരം കേട്ടോ.
ഇന്നും പൊതുവെ ട്രേഡും കുറവായിരുന്നു തോന്നുന്നു. സ്നാപ്സും അധികം.
എന്നിട്ട് ഒന്നും കണ്ടില്ല, ട്രേഡിങ് കുറവായിരുന്നു. അപ്പോൾ പറയുന്നു രാഹുൽ എന്ത് പറ്റിയതാന്ന് വല്ല ഐഡിയ ഉണ്ടോ? രാഹുൽ എന്ത് പറ്റിയെന്നത്?
സാറേ, എനിക്കൊന്നും നല്ലപോലെ നോക്കാനുള്ള ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതാണ് ഉണ്ടായി. ഞാൻ വേറെ രണ്ട് മൂന്ന് എൻട്രി എടുത്തിട്ട്, അയ്യോ ഞാൻ ഇട്ടിട്ടില്ല, ഗ്രൂപ്പ് ഇട്ടിട്ടില്ല.
അല്ല, ഇത് മുകളിലോട്ട് പോയോ, ഇവിടുന്ന് മുകളിലോട്ട് പോയോ താഴോട്ടേക്ക് വന്നോ?
ആ.
എന്താ ചെയ്ത്? ഇവിടുന്ന് മുകളിലോട്ട് പോയോ താഴോട്ടേക്ക് വന്നോ? ഞാൻ ചോദിക്കുന്നത് മുകളിലോട്ടേക്ക് പോയോ അതോ താഴത്തേക്ക് വന്നോ ഇവിടെ നിന്ന്?
അത് താഴോട്ട് വന്ന് പിന്നെ കുറച്ചുകൂടി കഴിഞ്ഞിട്ടാണ് പിന്നെ മോളിക്ക് പോയത്.
ഓക്കെ, ഇരുപത്തിനാല് തൊണ്ണൂറ്റാറ് സമയം ഒമ്പത് മണി.
ഉം. ഉം.
ഓക്കെ, രാഹുൽ നാട്ടിൽ തന്നെയല്ലേ?
അല്ല, ഞാൻ നാട്ടിലല്ല. ഞാൻ പിന്നെ കൽക്കട്ട ടൈമാണ് ഇട്ടിട്ടുള്ളത്.
അല്ല അല്ല, കൽക്കട്ട ടൈം അല്ലേ?
ഉം.
ഇവിടേക്ക് താഴോട്ടേക്ക് ഇറങ്ങി അല്ലേ?
ആ, താഴത്തോട്ട് ഇറങ്ങി. പിന്നെ മെല്ലെ സൈഡിൽ കൂടെ കയറി പോയി.
താഴോട്ടേക്ക് ഇറങ്ങി. ഇത് നമ്മൾ പറയുന്ന പോലെ തന്നെ ഇവിടെ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം എന്തായിരുന്നു? സപ്പോർട്ട് ഏരിയയിലേക്ക് ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ട്, സപ്പോർട്ട് ഏരിയയിലേക്ക് മാർക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓർക്കുന്നുണ്ടോ? രാഹുൽ പറഞ്ഞു കേൾക്കുന്നുണ്ടോ?
ഉം ഉം.
കേൾക്കുന്നുണ്ടോ?
ആ, കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
സപ്പോർട്ട് ഏരിയകൾ മാർക്ക് ചെയ്യണം. ഇന്നലെ കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സപ്പോർട്ട് ഏരിയകൾ മാർക്ക് ചെയ്യണം. ഇവിടെ ഇപ്പൊ ഞാൻ മാർക്ക് ചെയ്ത് വെച്ച് ഇതാണ് സ്ഥലം. ഇത് സക്സസ് ആയിട്ടുണ്ടല്ലോ രാഹുൽ. ഇവിടെ എവിടെയാണ് രാഹുൽ എടുത്ത ട്രേഡ് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നത്. എത്ര മണിക്ക്?
ഒരു ഒമ്പത് മണിയുടെ ഒമ്പത് മണിയല്ലേ ഉണ്ടായിരുന്നത്?
എനിക്ക് ഇതാ കാണുന്നത്. ഇത് വരയ്ക്കുകയാണെങ്കിൽ രാഹുലിനെ സക്സസ് ആയിരുന്നു. ഈ ട്രേഡ് ഇവിടെ കിട്ടിയാണെങ്കിൽ സക്സസ് ആയിരുന്നു. എന്താണ് വരച്ചു വെച്ചിരിക്കുന്നത് എന്നുള്ളത് എനിക്ക് ഒരു മണി, ഏഴ് മണി, ഇതായിരുന്നു അല്ലേ?
ആ.
ആ സി നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇവിടെ ഞാനൊരു കാര്യം പറഞ്ഞു. ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് നോക്കിയാൽ കാണാം. ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട് മൾട്ടിപ്പിൾ ടൈമിൽ മാർക്കറ്റ് ഏരിയ വരുന്നത്. ഒന്നാമത് എന്താണെന്നൊരു ഹൈ ആണ് അല്ലേ? ഹൈ ആണല്ലോ അല്ലേ?
ആ, അയ്യാണ്.
ഹൈ ആകുമ്പോൾ നമ്മൾ എങ്ങനെയാണ് സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് വരയ്ക്കുന്നത് എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും.
അതെ.
ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. ഇതിനെ അവിടെ ഇവിടുന്ന് അങ്ങോട്ട് എടുക്കുന്നില്ല കേട്ടോ, കളർ ചേഞ്ച് ചെയ്ത് തരാം.
Okay.
Last buy and selling candle എപ്പോഴും എടുക്കണം. Last buying and selling candle കേട്ടോ.
ബൈ. ഓക്കെ.
ഹൈയുടെ last buying and selling candle, അതുപോലെ തന്നെ ലോയുടെ last buying and selling candle. എന്താ സംഭവിച്ചിട്ടുണ്ട്? മാർക്കറ്റ് അവിടെ വന്നിട്ട് ഹിറ്റ് ചെയ്തിട്ടുണ്ട് ഇല്ലേ?
ആ, ഉണ്ട്.
ഓരോ തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഓരോ തവണ ഹിറ്റ് ചെയ്യുന്ന സമയത്ത് അതിന്റെ സാധ്യത എന്ന് പറയുന്നത് ഇതിന്റെ താഴത്തെ ബ്രേക്ക് ചെയ്യാനുള്ള, I mean mute ചെയ്യും രാഹുൽ, മ്യൂട്ട് ചെയ്യും, ഭയങ്കര ശബ്ദം കേൾക്കും. താഴത്തെ ലോയിനെ ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്.
ആ.
ഇവിടുത്തെ ലോ ഏതാണ്? ഇതാണ് അല്ലെ? അല്ലെ? ഇവിടുത്തെ ലോ എങ്ങനെയാണ് അതാണെന്നുള്ളത് മനസ്സിലാവുന്നത്. സ്ട്രക്ചർ ഒന്നും കൂടി പോയി നോക്കണം.
ആ,
ഹയർ ടൈം ഫ്രെയിമിലെ സ്ട്രക്ചർ നോക്കണം. ഹയർ ടൈം ഫ്രെയിമിലെ സ്ട്രക്ചർ നോക്കണം. എന്താണ് ഇവിടുത്തെ ലോ ഏതാണ്? ഇതാണ് അല്ലേ? മനസ്സിലായില്ലല്ലോ അവിടുത്തെ ലോ മനസ്സിലായോ?
അതെ അതെ.
സ്ട്രക്ചർ വീഡിയോ ആർക്കെങ്കിലും ഇത് മനസ്സിലായോ? ഇത് ഇവിടുത്തെ ലോ എന്തുകൊണ്ട് ഇതാന്ന് വരുന്നത് നോക്കിയാൽ കാണാൻ എന്താണ്? സിമ്പിളാണ് കാര്യങ്ങൾ. ഇതാണ് ഹൈ. ഇതിന്റെ ഹൈയിൽ നടക്കുന്ന മുഴുവൻ എന്താണ്? ഇന്റേണലാണ്. ബ്രേക്ക് ചെയ്തു. ഇത് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളതാണ് കേട്ടോ, നിങ്ങൾക്ക് ഒന്നുകൂടി മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ഇതിന്റെ ഉള്ളിൽ നടക്കുന്ന എന്താണ്? മുഴുവൻ ഇന്റേണലാണ്. അപ്പൊ ഏതാണ്? ഇത് ബ്രേക്ക് ചെയ്താലാണ് അടുത്ത സ്ട്രക്ചർ കിട്ടുള്ളൂ അല്ലേ? ഇത് ബ്രേക്ക് ചെയ്താലാണ് അടുത്ത സ്ട്രക്ചർ കിട്ടുള്ളൂ. ഇതിന്റെ ഉള്ളിൽ നടക്കുന്ന എല്ലാം എന്താണ്? ഇതാണ് ലോ. ഈ ലോയുടെ ഹൈ, ഈ ലോയുടെ ഹൈയുടെ ഉള്ളിൽ നടക്കുന്ന എന്തൊക്കെയാണ്? ഇന്റേണലാണ്. പിന്നെ അത് ബ്രേക്ക് ചെയ്ത് വീണ്ടും പോയി അതിന്റെ ഉള്ളിൽ നടക്കുന്ന എന്താണ്? ഇന്റേണലാണ്. ഇത് കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ക്ലിയർ ആയിട്ട് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് അല്ലേ? പറഞ്ഞിട്ടില്ലേ? ഉം
ഉണ്ട് സാർ, ഉണ്ട് ഉണ്ട്.
ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോ രാഹുൽ വീഡിയോ കാണാം, ഇതൊക്കെ ഇങ്ങനെ തന്നെ നോക്കിയിട്ട് വീഡിയോ കാണാം. എന്തുകൊണ്ട് മിസ്റ്റേക്ക് പറ്റി എന്നുള്ള കാര്യം അറിയാം. കാരണം എന്ന് വെച്ചാൽ ഇത് ഒന്നാമത് എന്താണ്, ഇവിടെ ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട്, സോറി റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. ആ റെസിസ്റ്റൻസ് ഏരിയയിൽ മൾട്ടിപ്പിൾ ടൈം ആയിട്ട് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. വീണ്ടും വന്ന് മാർക്കറ്റ് ഹിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലോയിനെ ബ്രേക്ക് ചെയ്ത് ചെയ്യും, മിനിമം ഈ ലോയിനെ ബ്രേക്ക് ചെയ്യും, ബ്രേക്ക് ചെയ്തിട്ടായിരിക്കും ഒരുപക്ഷെ മാർക്കറ്റ് മുകളിലോട്ട് കയറി പോവാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓർക്കുന്നുണ്ടോ? ആരെങ്കിലും? മ്യൂട്ട് മ്യൂട്ട് മ്യൂട്ട്. ഒരാളനാവശ്യമായിട്ട് മൈക്ക് ഓൺ ചെയ്യരുത് കേട്ടോ, അത് ചെയ്യരുത്. കൈപ്പൊക്കാണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എല്ലാവരോടും കൈപ്പൊക്കാണ്ട് സംസാരിക്കരുത്. അപ്പൊ ആ ലോയാണ് ബ്രേക്ക് ചെയ്തിട്ടാണ് മാർക്കറ്റ് മുകളിലോട്ട് കയറി പോയിരിക്കുന്നത് കേട്ടോ. പോയി വീണ്ടും സ്ട്രക്ചർ ചേഞ്ച് കാണാം. പ്രത്യേകിച്ചും ഇന്ത്യയിലെ സ്ട്രക്ചറിന്റെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പഠിക്കാം. ഞാനതിൽ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. രാഹുൽ മനസ്സിലായത്?
ഓക്കെ. ആ ആ ഞാൻ ഒന്നും കൂടി വീഡിയോ ഒന്നും കൂടി ഒന്ന് ഇതാക്കണ്ട്.
സപ്പോർട്ടർ സപ്പോർട്ടർ കാണാം. സപ്പോർട്ടർ റെസിസ്റ്റൻസ് ഒന്നുകൂടി സപ്പോർട്ടർ റെസിസ്റ്റൻസ് കാണാം, സ്ട്രക്ചർ സ്ട്രക്ചർ വീഡിയോസ് കാണാം കേട്ടോ.
ഓക്കെ.
ഓക്കെ, ഇനി അടുത്ത ആരാ?
ഓക്കെ.
രാഹുലിന് കഴിഞ്ഞു. ജോഫിൻ ഒരു പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്, വലിയൊരു പ്രോഫിറ്റ് കിട്ടണ്ടായിരുന്നു, ഞാൻ പിക്ക് ചെയ്യുന്നില്ല അത്. ഷബീർ പതിവ് പോലെ എടുത്തിട്ടുണ്ട്. ആഷിക്ക് വലിയൊരു ട്രേഡ് എടുത്തിട്ടുണ്ട്, ആഷിക്ക് വലിയൊരു പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇർഷാദ് കുറെ കാലത്തിന് ശേഷം ഇർഷാദിന്റെ ഒരു വര കാണുന്നുണ്ട്, എന്താ സംഭവം അറിയില്ല, പ്രോഫിറ്റ് കിട്ടിയെന്ന് വിചാരിക്കുന്നു. അഷ്റഫ് വീണ്ടും ഒരു നൂറ്റി മുപ്പത് പിപ്പിന്റെ ട്രേഡ് എടുത്തിട്ടുണ്ട്, അതിലേക്ക് വരാം. അഭിജിത്ത് ഇന്ന് വലിയൊരു ട്രേഡ് കിട്ടിയിട്ടുണ്ട് അല്ല അഭിജിത്ത്? ആൽവിൻ ആൽവിൻ എന്താ സംഭവിച്ചു ആൽവിൻ? അത് ആറ് മണിക്ക് ശേഷമുള്ള ട്രേഡ്. ഓക്കെ.
ആൽവിൻ, ഇതെന്താ സംഭവം എന്നറിയോ? ഈ ട്രേഡ് എന്താ സംഭവിച്ചതില് ആൽവിൻ ഒന്ന് പറഞ്ഞ, ഇതെന്താ സംഭവിച്ചതെന്നുള്ളത് ആൽവിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. പോയാ ആൽവിൻ പോയാ?
ഇത് ആക്ച്വലി എനിക്ക് മുമ്പ് പറ്റിയ സെയിം തെറ്റന്നെ. ട്രെൻഡ് ആക്ച്വലി അപ്പാണ്.
അപ്പാണ്
അതിന്റെ ഓൾറെഡി ഫിഫ്റ്റി പെർസെന്റേജ് അവിടെ കവർ ചെയ്യണ്ടായിരുന്നു. ഞാനേ മൾട്ടി ഫ്രെയിമില് ആ സ്ട്രക്ചറിന്റെ ഇപ്പുറത്തെ ഭാഗം ചെക്ക് ചെയ്തില്ലേ, ശരിക്കും അത് വന്നത് പറഞ്ഞ പോലെ നല്ലൊരു ചേഞ്ച് ആയ ഒരു ഏരിയയിൽ വന്ന് പോ- മേലേക്ക് പോയത്.
റീടെസ്റ്റ് റീടെസ്റ്റ് ചെയ്യാത്ത ഏരിയ നോക്കിക്കോ.
ഞാൻ വിചാരിച്ചേ ഞാനവിടെ റെഡിന്റെ ബാർ മാർക്ക് ചെയ്തില്ലേ, കുറെ കൺസോളിഡേറ്റ് ചെയ്ത് അവിടെ നിന്നൊരു ഇത് കിട്ടും, റെസിസ്റ്റൻസ് കറക്റ്റ് കിട്ടും എന്ന രീതിയിലാണ് ചെയ്തത്.
അഞ്ഞൂറ്റി ഓക്കെ ഇല്ല മാർക്കറ്റ് ഇതിനെ ഇതിനെ മറ്റൊരു തിയറിയിൽ പറയട്ടോ. മറ്റൊരു തിയറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I C T ഒക്കെ പറയുന്ന പോലെ തന്നെ കൺസോളേഷൻ, മാനിപ്പുലേഷൻ, പിന്നെന്താണ് ഡിസ്ട്രിബ്യൂഷൻ, വീണ്ടും എന്താണ് സിനാൻ എന്തോ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞ സിനാൻ
ഇല്ല, ഞാൻ പറഞ്ഞില്ല.
ഇത് പറഞ്ഞല്ലേ? ആ മൈക്ക് വന്നു. ഓക്കെ, അതവിടെ നിന്നോട്ടോ.
സാറ് പറഞ്ഞത്.
നമ്മുടെ നമ്മുടെ I C നമ്മുടെ I C ടിനെ കുറിച്ച് പറയുന്നില്ല, പറഞ്ഞെന്നുള്ളൂ. ഇതിന്റെ പക്ഷെ I C T എന്ന് പറഞ്ഞില്ല, ഈ ഒരു ഇതിനെ പറഞ്ഞുതരാം എന്താ സംഭവം എന്നുള്ളത്. ഇതെന്താ ഈ രണ്ടായിരത്തി അഞ്ഞൂറ്റി ഏഴിന്നാണ് കയറി പോകുന്നത്. ഓക്കെ, നമുക്കിവിടെ നോക്കാം രണ്ടായിരത്തി അഞ്ഞൂറ്റി ഏഴിന്ന് എന്തുകൊണ്ട് മാർക്കറ്റിൽ കയറി പോയെന്നുള്ളത്. കാരണങ്ങളുണ്ടാവും, കാരണങ്ങളില്ലാത്ത ഒരു പരിപാടി ഉണ്ടാവില്ല. രണ്ടായിരത്തി അഞ്ഞൂറ്റി ഏഴ്, ഈ രണ്ടായിരത്തി അഞ്ഞൂറ്റി ഏഴ് തന്നെയാണോ അൽവിൻ എടുത്ത്? രണ്ടായിരത്തി അഞ്ഞൂറ്റി ഏഴ് എഴുന്നൂറ്റി
രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനേഴല്ലേ?
അല്ല ഏഴാണ് അവിടെ, ഏഴ് രണ്ടായിരത്തി അഞ്ഞൂറ്റി ഏഴിന്നാണ് ഇവിടെ കയറിപ്പോയ ഏരിയ, കയറിപ്പോയ ഏരിയ ആണ് രണ്ടായിരത്തി അഞ്ഞൂറ്റി ഏഴ്.
ആ ആ, അതെ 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 അതെ.
ഓക്കെ, കിട്ടി കിട്ടി രണ്ടായിരത്തി അഞ്ഞൂറ്റി ഏഴ്. ആൽവിൻ ഇവിടെയാണ് കാണുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ്റി ഏഴ് എന്നുള്ളത്. ദേ എന്താണ് ആൽവിൻ, ദേ വെരി ക്ലിയർ ആണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ആൽവിൻ മിസ്സായതുകൊണ്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. ആൽവിൻ മിസ്സായതുകൊണ്ടുള്ള കുറച്ച് കാര്യം. പിന്നെ അത് മിസ്സാകുന്ന വേണ്ട, ആൽവിനോട് ഞാൻ അത് പറഞ്ഞു തരണ്ടല്ലോ. ഇതൊരു സപ്പോർട്ട് ഏരിയ എന്നുള്ള മൾട്ടിപ്പിൾ ആയിട്ട് വന്ന ഏരിയനെ സപ്പോർട്ടായിട്ട് എടുക്കണമെന്ന് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ഇല്ലേ ആൽവിനെ?
ശരിയാണ്. ഞാനേ വൺ മിനിറ്റിലെ time frame open ആക്കി എടുത്തത്.
One one minute
അതിനുശേഷം എസ് L അടിച്ചപ്പോഴാണ് ഫിഫ്റ്റി മിനിറ്റ്സിൽ കയറി നോക്കിയപ്പോ ഇതൊക്കെ കാണുന്നത്.
വൺ മിനിറ്റിൽ തന്നെ അത് ക്ലിയർ ആണ്. അതേ നോക്ക്, മൾട്ടിപ്പിൾ ആയിട്ട് സ്ട്രക്ചർ ചേഞ്ച് ചെയ്യുന്നല്ലോ. ഒന്ന് രണ്ട് മൂന്ന് റേഞ്ച് ചേഞ്ച് ചെയ്യുന്ന ഏരിയ അല്ലേ? വൺ മിനിറ്റിൽ തന്നെ ക്ലിയർ ആണത്. ഒരു പക്ഷേ ഇവിടെ കൂടി ഇതും കൂടി ബ്രേക്ക് ചെയ്തിട്ട് ഇവിടേക്ക് വരാനുള്ള സാധ്യത ഇപ്പൊ മാർക്കറ്റ് അതിനാണ് ഒരു ശ്രമം നടത്തുന്നത് തോന്നുന്നുണ്ട്. ഇവിടേക്ക് വരാനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട്. ഇപ്പത്തെ മാർക്കറ്റ് അതിനാണ് ശ്രമം നടത്തുന്നത്. വന്നിട്ട് അതിനൊരു ശ്രമം നടത്തുന്നുണ്ട്. മനസ്സിലായോ ആൽവിൻ? ഇത് മൾട്ടിപ്പിൾ മൾട്ടിപ്പിൾ ടൈം മൾട്ടി മൾട്ടിപ്പിൾ ടൈമിൽ വന്നുള്ള പ്രശ്നമാണത്.
മനസ്സിലായി, എനിക്ക് മനസ്സിലായി എസ് എൽ അടിച്ചത്.
അപ്പൊ അപ്പോഴേ ഒഴിവാക്കണമായിരുന്നു അത്. ഒന്നാമത് പ്രത്യേകിച്ചും എന്താണ് കൗണ്ടർ ട്രെൻഡ് ആണെന്നുള്ളത് മനസ്സിലായി കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഒഴിവാക്കണം. ട്രെൻഡ് അപ്പായിരുന്നു, ഒരു കൗണ്ടർ ട്രെൻഡ് ആണെന്നുള്ള രീതിയിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പൊ തന്നെ മനസ്സിൽ ഒഴിവാക്കണമായിരുന്നു കേട്ടോ. അതാണ് അവിടെ പറ്റിയിരിക്കുന്നത്. ഓക്കെ.
ഓക്കെ, ഇനി രണ്ട് നെഗറ്റീവാണ് പറയുന്നത്. ഷബീർ വീണ്ടും ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഷബീർ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ട്. വീണ്ടും ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട് ഷബീർ. ഓക്കെ, ഇത്ര ഞാൻ പിക്ക് ഇനിയിപ്പോ നമുക്ക് ഇത് മാത്രം കണ്ടാൽ പോരല്ലോ, ആരുടെങ്കിലും ഒന്ന് രണ്ട് പേരുടെ പ്രോഫിറ്റ് കൂടി കാണാമല്ലോ. പ്രോഫിറ്റ് കാണുന്ന അഭിജിത്ത് ഞാൻ പിക്ക് ചെയ്യുന്നില്ല കേട്ടോ, കറക്റ്റാണ്. ഞാനിന്ന് വീണ്ടും ഇന്ന് അഷ്റഫിന്റെ പിക്ക് ചെയ്യാനാണ്, അതുകൊണ്ട് ഞാൻ ഇന്ന് അഷ്റഫിനെ പിക്ക് ചെയ്യുന്നില്ല. ആഷിഖുണ്ടോ അവിടെ? നമ്മൾ ഇന്നലെ ഡിസ് ഇന്ന് ഇന്നലെ ഡിസ്കസ് ചെയ്ത അതേ കാര്യം തന്നെയാണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇന്നലെ അഷ്റഫിന്റെ കേസിൽ ഡിസ്കസ് ചെയ്ത അതേ കാര്യം തന്നെയാണ് ആഷിഖ്. ഓർക്കുന്നുണ്ടോ? കാരണം ഇത്രയും വലിയ കുത്തനെ ഉള്ളത് മാക്സിമം ഒഴിവാക്കുക എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ,
ഇത്രയും വലിയ കുത്തനെ വര വരയ്ക്കുന്ന ഇത്രയും വലിയ കുത്തനെ വര മാക്സിമം ഒഴിവാക്കാന്ന് പറഞ്ഞു. കാരണം എന്താ വെച്ചാൽ പ്രത്യേകിച്ചും മുകളിൽ ചെറിയൊരു റെസിസ്റ്റൻസ് വന്നാൽ അല്ലെങ്കിൽ ചെറിയൊരു സപ്പോർട്ട് താഴ്ത്തുന്നതാണെങ്കിൽ ചെറിയ സപ്പോർട്ട് വന്നാൽ ചെറിയൊരു റെസിസ്റ്റൻസ് വന്നാൽ അത് ബ്രേക്ക് ആവാനുള്ള സാധ്യതയുണ്ട്. ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജിലേക്ക് മാർക്കറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. ആ ഫിഫ്റ്റി പെർസെൻറ്റേജിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ സ്റ്റോപ്പ് ലോസ് മിക്കവാറും ഉണ്ടാവും. അപ്പം അത് അടിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഫോർച്ചുനേറ്റ്ലി ഇത് നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. സ്റ്റോപ്പ് ലോസ് ഇറക്കി വെച്ചാണത്. എന്തുകൊണ്ടാണ് ട്രേഡ് ഇവിടുന്ന് എടുത്തത് ആഷിഖ്?
സ്റ്റോപ്പ് ലോസ് കുറക്കാൻ വേണ്ടിയിട്ട് ചെയ്താ.
ഇവിടുന്ന് സ്റ്റോപ്പ് ലോസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ, ഞാൻ എനിക്കെന്താ പ്രശ്നം വെച്ചാല് സമയം കുറവാണ്. അപ്പോ കിട്ടുന്ന സമയത്ത് കിട്ടുന്ന ട്രേഡ് എടുക്കുക എന്നുള്ള ലെവലാണ്. കുറച്ച് ട്രേഡ് കിട്ടണുള്ളൂ. വർക്ക് ആയതുകൊണ്ട് സമയത്തിന്റെ പ്രശ്നം.
ഇതിപ്പോ ഇങ്ങനെ വർക്ക് ഇതിപ്പോ ഇങ്ങനെ വർക്ക് ചെയ്യണമെങ്കിൽ ഇതിൽ കിട്ടിയേനെ തോന്നുന്നു എനിക്ക്. നല്ലൊരു കിട്ടുന്ന സാധനം കിട്ടിയേനെ തോന്നുന്നു. ക്ലിയർ ആയിട്ട് കുഴപ്പമില്ല അത്. പക്ഷെ എനിക്കറിയാം ആഷിഖിന്റെ തിരക്ക് എനിക്കറിയാം. പക്ഷെ സക്സസ് ആവുന്നുണ്ടല്ലോ, തിരക്കിന്റെ ഇടയിലും സക്സസ് ആവുണ്ടല്ലോ.
അതെ.
പണ്ടത്തെ പോലെയല്ലല്ലോ. എടുക്കണ്ടോ? വാരി വലിച്ചെടുക്കണ്ടോ എപ്പോഴും?
ഇല്ലല്ല, ഇല്ല, വാരി വലിച്ചില്ല.
എന്നും ഡെയിലി ഡെയിലി പ്രോഫിറ്റ് തന്നെയാണോ എന്നും ക്ലോസ് ചെയ്യുന്നപ്പോ?
അതെ അതെ, ഞാൻ എന്നും ട്രേഡ് കിട്ടുന്നില്ല, എന്നാലും ഒരു ഇതൊക്കെ ഏകദേശം സക്സസ് ആണ്.
ലോസ് പ്രോഫിറ്റിൽ തന്നെയാണ്. തിരിച്ചു പിടിക്കാൻ മറ്റേ കോൺഫിഡന്റ് ആയോ
എമ്പാടും.
അല്ലേ?
ഉം ഉം ഉം.
ഓക്കെ, പിടിക്കാം നമുക്ക്. ധൃതി വേണ്ട കേട്ടോ, പിടിക്കാം. ഇപ്പൊ മനസ്സിലാവുന്നുണ്ടല്ലോ, പിടിക്കാവുന്നുള്ളൂ എന്നുള്ളത് മനസ്സിലാവുന്നുണ്ടല്ലോ. ആ ഇതാണ് ഷബീർ ഇട്ടിട്ടുണ്ട്.
അതന്നെ അത്രേ ഉള്ളൂ.
ഞാൻ ഷബീർ പിക്ക് ചെയ്യുന്നില്ല. ജോഫിൻ ഞാൻ പിക്ക് ചെയ്യുന്നില്ല. ജോഫിൻ ക്ലിയർ ആയിട്ട് വരച്ചിട്ടുണ്ട് കേട്ടോ. അത് ജോഫിൻ കാര്യങ്ങൾ സ്കൂൾ കുട്ടീനെ പോലെ വരച്ച് ചെയ്യുന്നുണ്ട്. അഭിജിത്ത് രണ്ടെണ്ണം കിട്ടുന്നുണ്ട്. ഞാൻ അഭിജിത്ത് ഇന്നലെ ഇട്ടാണല്ലോ ഒരെണ്ണം, ഇന്നലെ നൈറ്റിൽ ഒരെണ്ണം ഇട്ടിട്ട് കഴിഞ്ഞ ശേഷം. ശരി, എത്ര ആളുകൾ ഇട്ടിട്ടുള്ളൂ ഇന്ന്? ഇന്ന് ട്രേഡുകൾ ഇത്ര ആളുകൾ ഇട്ടിട്ടുള്ളൂ. എന്തുകൊണ്ട് എത്ര ആളുകൾ കുറവിട്ടതെന്ന് എനിക്കറിയില്ല.